ആരുടെ ഫാമിലിയാണ് ഇന്ന് ബിഗ് ബോസ് വീടിനകത്തേക്ക് എൻട്രി ചെയ്തിരിക്കുന്നത്? നാളെ ലൈവിൽ നമ്മൾ കാണാൻ പോകുന്നത് ആരുടെയൊക്കെ ഫാമിലിയാണ്? ഒരു ഫാമിലി ബിഗ് ബോസ് വീടിനകത്ത് എൻട്രി ചെയ്തിട്ടുണ്ട്, ആരുടെയാണെന്ന് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനലിൽ സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത് അപ്സരയുടെ ഫാമിലി ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്സരയുടെ ഹസ്ബൻഡ് ആൽബിയും ആ, അപ്സരയുടെ അമ്മയും ഇവർ രണ്ടുപേരുമാണ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ഈ ഒരു ഫാമിലിയുടെ കാര്യം മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. ഇനി രണ്ടാമതൊരു ഫാമിലി കൂടി കയറിയോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. എന്തായാലും അപ്സരയുടെ ഫാമിലി വീട്ടിൽ കയറി, ഭർത്താവും അമ്മയും ആണെന്നാണ് അറിഞ്ഞത്. ഇവർ രണ്ടുപേരും വീട്ടിൽ കയറി. ഇനി ചിലപ്പോൾ ഒരു ഫാമിലിയും കൂടെ ഉണ്ടായേക്കാം, അത് ആരുടെയാണെന്ന് അറിഞ്ഞിട്ടില്ല. എന്തായാലും അപ്സരയുടെ ഫാമിലി കയറി, ആ ഒരു കാര്യം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ബാക്കി എന്തെങ്കിലും കാര്യം അറിയുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പോൾ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.